നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് M L S all star ടീമും ലിഗ എം എക്സിൻ്റെ ഓൾ സ്റ്റാർ ടീമും തമ്മിൽ ഏറ്റുമുട്ടുകയാണല്ലോ. ഇന്ന് രാത്രിയാണ് ഓസ്റ്റിനിൽ ഈ കളിയുള്ളത്. അതേസമയം നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ ആറ് മുപ്പതിനാണ് ഈ കളി. M L S all star ടീമിൻ്റെ റോസ്റ്ററിൽ ലിയോ Messi യും Jordi ആൽബയും ഉണ്ട്. പക്ഷെ അവർ രണ്ടുപേരും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ട്രെയിനിങ് സെഷനിൽ ടീമിനോടൊപ്പം ചേർന്ന് പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് അവർ ഇന്ന് കളിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുമ്പോൾ മറ്റൊരു വാർത്ത കൂടി വരുന്നു. Messi ഇല്ലെങ്കിൽ, Messi കളിക്കുന്നില്ലെങ്കിൽ റാമോസും കളിക്കുന്നില്ല. യെസ്, Sergio Ramos ഒരു കാലത്ത് ലിയോ Messi യുടെ കടുത്ത എതിരാളിയായിട്ട് കളിക്കളത്തിൽ നിന്നിരുന്ന അതേ Ramos പിന്നീട് അവർ തമ്മിൽ അടുത്ത സുഹൃത്തുക്കളായി മാറി അങ്ങ് പാരീസ് സെൻറ്റ് ജർമ്മനിൽ വെച്ച്. ഇപ്പോൾ വീണ്ടും എതിർ ടീമിൽ അവർ കളിക്കാനുള്ളൊരു അവസരമാണ് M L S all star team Liga M എക്സിൻ്റെ ഓൾ സ്റ്റാർ ടീമിനെതിരെ കളിക്കുമ്പോൾ. കാരണം ലിഗ എം എക്സിൻ്റെ ടീമിൽ മെക്സിക്കൻ ലീഗിലാണല്ലോ ഇപ്പോൾ Ramos കളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ ഓൾ സ്റ്റാർ ടീമിലുണ്ട്, റോസ്റ്ററിലുണ്ട്. പക്ഷേ Messi കളിക്കുന്നില്ലെങ്കിൽ റാമോസും കളിക്കില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ Messi യെ പോലെ തന്നെ റാമോസും ഇപ്പോൾ ട്രെയിനിങ് സെഷനുകൾ മിസ് ചെയ്തിരിക്കുകയാണ്. Liga M X all star ടീമിൻ്റെ ട്രെയിനിങ് സെഷനിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നു എന്ന് ഒമർ സെറോൺ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ടി എൻ ടി സ്പോർട്സിൻ്റെ റിപ്പോർട്ടർ വളരെ കൃത്യമായിട്ട് പറയുന്നു, if Messi does not attend the M L S All Star game, Sergio Ramos will also not participate in the Mexican League's All Star team എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്. ഏതായാലും Messi ഇല്ലെങ്കിൽ റാമോസുമില്ല എന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ വന്നാൽ കളിയുടെ ആകർഷണീയത കുറയും. ഇങ്ങനെ ഈ സൂപ്പർ താരങ്ങൾ കളിക്കുന്നു എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഇത്ര വലിയ ഹൈപ്പ് ഇതിന് ലഭിക്കുന്നത്. M L S all star ടീമിലെ താരങ്ങൾ Messi യും ആൽബയും വരാത്തതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. നമ്മൾ അവരുടെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. ഇപ്പം ന്യൂ ഇംഗ്ലണ്ടിൻ്റെ താരമായിട്ടുള്ള കാർലസ് ഗിൽ പറയുന്നത്, എനിക്കറിയാം അവർ ഈ റോസ്റ്ററിലുണ്ട്, ടീം റോസ്റ്ററിലുണ്ട്. അതുപോലെ തന്നെ അവർ ഇന്ന് വരുമോ നാളെ വരുമോ എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുമില്ല. പക്ഷേ യാ ഹോപ്പ്ഫുള്ളി എല്ലാവരെയും പോലെ അവരും വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രണ്ടേ രണ്ട് ട്രെയിനിങ് സെഷൻസ് ആണല്ലോ, സോ ഡിഫിക്കൽട്ടാണ് ഒരു കെമിസ്ട്രി ഉണ്ടാക്കിയെടുത്ത് കളിക്കുക എന്നുള്ളത് ഡിഫിക്കൽട്ടാണ് എന്നുകൂടി ഇപ്പോൾ ഗില്ല് പറയുന്നുണ്ട്. അതുപോലെ തന്നെ റിയൽ സാൾട്ട് ലേക്കിൻ്റെ താരം U S M N T സ്റ്റാറൊക്കെ ആയിട്ടുള്ള ഡിയേഗോ ലൂണ പറയുന്നത്, ഞാൻ സർപ്രൈസ്ഡ് ആണെന്ന് ചോദിച്ചാൽ മേ ബി ഒരല്പം സർപ്രൈസ്ഡ് ആണ്. കാരണം അവർ സ്ക്വാഡിലുള്ളവരാണ്, റോസ്റ്ററിലുള്ളവരാണ്. പക്ഷേ അവർക്ക് അവരുടേതായിട്ടുള്ള ഇൻഡിവിജ്വൽ കാര്യങ്ങളുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും അവർ വരികയാണെങ്കിൽ, ഒരുമിച്ച് കളിക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു വലിയ ഫണ്ണായി മാറും എന്നാണ് ഇപ്പോൾ ലൂണ പറയുന്നത്. അതോടൊപ്പം തന്നെ ഗില്ലൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇൻ the end നമുക്കിവിടെ സ്ക്വാഡിലുള്ളത് ബെസ്റ്റ് ഓഫ് the ബെസ്റ്റാണ്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ക്വാളിറ്റികളുണ്ട്. എല്ലാവരും അവരുടെ മികവും കൊണ്ടുകൂടി തന്നെയാണ് ഇവിടെ ഈ റോസ്റ്ററിലൊക്കെ എത്തിയിട്ടുള്ളത്. സോ ഇൻ the end ഇത് ഫുട്ബോളാണ് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണമെന്ന് ഗില്ലും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.